Hi, welcome to like Bougainvillea. ഞങ്ങൾ എല്ലാവരും കൂടെ നമ്മുടെ ഡിൻസി ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മുട്ട വാങ്ങിച്ചു വെച്ചില്ലേ, അപ്പൊ അത് ചേച്ചിക്ക് കൊടുക്കണം. കൂടാതെ ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ട്, ഇന്ന് പാൽക്കപ്പ ഉണ്ടാക്കാന്ന്. കുറേ ദിവസമായി ചേച്ചി പറയുന്നത് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാം, പാൽക്കപ്പ ഉണ്ടാക്കാന്ന്. അപ്പൊ അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ അവിടുത്തെ കടയിൽ നോക്കി കപ്പ ഇല്ല, രണ്ട് കടയിൽ നോക്കി. ഇനി വരുന്ന വഴിക്ക് എവിടെയെങ്കിലും കപ്പ കിട്ടിയാൽ കപ്പ വാങ്ങിച്ചിട്ട് പോണം, എന്നിട്ട് പാൽക്കപ്പ ഉണ്ടാക്കണം. ഞാൻ ദേ പറിച്ച നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച മുളകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാമോ? കാണാമോ? ഇത് കണ്ടോ, നമ്മുടെ മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ
അതല്ലേ കപ്പ? അവിടെ കപ്പ ഉണ്ടായിരുന്നില്ലേ?
എവിടെ ഉണ്ടായിരുന്നടാ?
അവിടെ ഒരു വണ്ടിക്ക്.
അയ്യോ
വണ്ടിക്കാ?
ആ.
എന്നാ തീർച്ചയായിട്ടും.
ആണാ? ആ, അപ്പൊ നമുക്ക് തിരിച്ചു വരാം, തിരിച്ചു വരാം. കപ്പ ഉണ്ടായിരുന്നെന്നാ പറയണേ. ഒരു രക്ഷയില്ല, അപ്പുറത്തൊന്നും തിരിക്കാൻ പറ്റത്തില്ല, അവിടെ നല്ല കിടിലം ബ്ലോക്കാണ്. നമ്മുടെ കപ്പ മേടിച്ച് ഇപ്പോഴെങ്കിലും ചെല്ലത്തില്ല. എന്തായാലും ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലും നോക്കാം അല്ലേ? ഇത് കണ്ടതേ, അയ്യോ ദേ പുറകിൽ വെച്ചേക്കുവാണ് മുട്ട.
മുട്ട.
മുട്ട. സാറമോള് വന്നില്ല, അവൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങ് പോന്നു. ഈ സൈഡിൽ ബ്ലോക്ക് ഇല്ല കേട്ടോ, അപ്പുറത്ത് നല്ല ബ്ലോക്കാണ്.
ലൈറ്റൊക്കെ ഓണാ.
ഇതാ
വലുത്
ഇതെടുക്കണോ?
ചെറുതാണ്, നല്ലതായിരിക്കും.
ഇതെടുക്കാം. തക്കാളി നമുക്ക് വേണോ? തക്കാളി.
തക്കാളി വേണോ? തക്കാളി വേണോ?
അങ്ങനെ ഞങ്ങൾ എത്തി. ഇവിടെ ഇന്നേ കാടും പരലൊക്കെ വെട്ടി.
അതിസാഹസികമായ രീതിയിലാണ് ഇങ്ങോട്ട് കയറിയത്.
ആ എന്റെ ദൈവമേ,
ഞാൻ പേടിച്ച്.
റോഡിലെ പണി നടക്കണോണ്ട്
റോഡിന്റെ പണി നടക്കൊണ്ട് ഇവരുടെ ഫ്രണ്ടിലാണത്. ആ വെപ്രാളത്തിൽ വീഡിയോ പോലും എടുത്തില്ലേ, മേടിച്ചു പോയ.
അതെ, ഞാൻ പേടിച്ച്.
ഇവിടെ വീടൊക്കെ വെട്ടിത്തെളിച്ച് അടിപൊളിയാക്കി വീട്
വീട് വിട്ട് കളിച്ചില്ല.
കാണൂല, രാത്രി
വെട്ടിത്തെളിച്ചില്ല, കാട് വെട്ടിത്തെളിച്ച്, കാട് വെട്ടിത്തെളിച്ച്.
കാണൂല.
അങ്ങനെ ഞങ്ങൾ ഡിൻസി ചേച്ചിയുടെ അടുത്ത് മുളകും കപ്പയും എല്ലാം കൈമാറി കേട്ടോ ചേച്ചിക്ക്. അപ്പോൾ ഈ മുളകിനെ ബുള്ളറ്റ് മുളകെന്നാണോ ഉണ്ട മുളകെന്നാണോ വിളിക്കുന്നതെന്ന് പറഞ്ഞ തർക്കമായി. ഞാനിതിനെ ഉണ്ട മുളകെന്നാണ് വിളിക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്തെന്നാണ് വിളിക്കുന്നത്?
അപ്പൊ ഞങ്ങള് നിജമ്മയുടെ വീട്ടിലെത്തി. നമുക്ക് ഈ കപ്പ ഇഷ്ടപ്പെട്ടില്ല, കാരണം ഒരു ഭംഗിയുള്ള കപ്പയല്ല എന്ന് പറഞ്ഞ് പാൽക്കപ്പക്ക് രുചി കുറവൊന്നും ഉണ്ടാവില്ലല്ലോ.
അങ്ങനൊന്നും കാണിക്കണ്ട. മകള് തന്നെ ചെയ്താ മതി.
അങ്ങനെയൊന്നും കാണിക്കണ്ടത്.
മകള് തന്നെ ചെയ്യണം, ഞാൻ ചെയ്യൂല.
എന്നെ ഞാനൊന്നും ചെയ്യില്ല. ഇന്നത്തെ ഷെഫ് ഡിൻസി ബൈജു. കപ്പ റെഡി. ഇനി കപ്പയുടെ ഗുണം പോലെ ഇരിക്കുമല്ലേ ടേസ്റ്റൊക്കെ.
അതെ,
അങ്ങനെ പറയാം, അല്ലാണ്ട് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാട്ടൊന്നുമല്ലല്ലോ.
ഞാൻ ഉണ്ടാക്കാറുണ്ട്. കപ്പ നല്ല കപ്പയായിരിക്കണം.
ചുമ്മാ
പൊടിയുള്ള കപ്പയാണെങ്കിൽ സൂപ്പറായി.
സൂപ്പർ ആയിരിക്കും അല്ലേ?
തേങ്ങാപ്പാൽ കൈ കൊണ്ട് പിഴിഞ്ഞാണോ ചേച്ചി എടുക്കണത്?
ഇല്ല, ഞാൻ അടിക്കും.
അല്ല, അടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഞെരടി ഞെരടി എടുക്കും.
ആ, ഞാനങ്ങനെ ചെയ്യാറില്ല ഇപ്പൊ ഇങ്ങനെ.
ഞാൻ മൊത്തത്തിൽ അങ്ങ് അടിച്ച് അതാക്കിയിട്ട് അതിനെ ജസ്റ്റ് പിഴിഞ്ഞെടുക്കുള്ളൂ അരിപ്പ വെച്ചിട്ട്.
ആ, പക്ഷെ നമ്മൾ മറ്റു സാധനമുള്ള ചിരണ്ടിയതല്ലല്ലോ.
ആ ചേച്ചി, ആ ചിരണ്ടിയില്ലല്ലോ.
ചിരണ്ടിയെങ്കിൽ അത് മതിയായിരുന്നു.
ആ, അപ്പൊ അടുത്ത വിസിലിന് ഓഫാക്കാല്ലേ നമുക്ക്?
അടുത്ത ദിവസം നോക്കാം.
നമ്മുടെ ബുള്ളറ്റ് മുളക് എത്ര എണ്ണം ഇട്ടേച്ചി?
നമ്മുടെയാണോ ഇത്?
നാലഞ്ചെണ്ണം ഇട്ടല്ലേ? അഞ്ചെണ്ണം.
നമ്മുടെയാണോ അമ്മ?
ആ, നമ്മളമ്മ അവിടെ നിന്ന് പറിച്ചോണ്ട് വന്നതേ.
ഭയങ്കര വലിയതല്ലേ?
കപ്പ എന്ത് ഇനി ഇതിനകത്തേക്ക് ഒഴിക്കുമല്ലേ ചേച്ചി?
ഇനി നമുക്കത് നോക്കിയിട്ട് വെള്ളം അധികം വേണ്ടല്ലോ.
ആ ഓ
വെള്ളം ഊറ്റിക്കളയണം. 3 പ്രാവശ്യമെങ്കിലും കപ്പട വെള്ളം ഊറ്റിക്കളഞ്ഞാൽ ആ കട്ടിത് മാറുള്ളൂ കേട്ടോ.
ആ ആ, 3 പ്രാവശ്യമെങ്കിലും വെള്ളം ഊറ്റി കളയണം.
ഗ്യാസ് മാറണമെങ്കിൽ അങ്ങനെ ചെയ്യണം. വെള്ളം ഊറ്റിക്കളയും പുഴുങ്ങിയിട്ട്. നമ്മളത് ചെയ്യില്ലേ?
ഓ, ഞാനങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടാ.
ഇപ്പം ചെയ്യണം.
ആ, ഞാനിവിടെ എടുത്തോണ്ടിരിക്കണ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഗ്യാസ്
ഷെഫ് ഡിൻസി ബൈജുവിനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്
ഈശ്വരാ.
അല്ലേ?
ആണല്ലോ,
സൂപ്പർ കപ്പ,
ആണോ?
നല്ല മണം.
നല്ല കപ്പ.
നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലേ?
അത് നാണക്കേടല്ലേ?
നല്ല നല്ല കപ്പ.
അല്ലേ? അപ്പൊ നാണക്കേടല്ലേ അങ്ങനെയൊക്കെ ചെയ്യണല്ലേ?
എങ്ങനാ?
ഉപ്പ് വേണമല്ലേ നോക്കി.
ആണോ?
എടുക്കണോ ഞാൻ?
വേണ്ടപ്പ, അമ്മ എടുക്കാം. ഞാനും എനിക്ക് ആ കപ്പയുടെ ഇത് കണ്ടപ്പോഴേ ഇങ്ങനെ ആ പേടിയായി, ഇങ്ങനെ ശരിയാവുമോന്ന്.
പേടിയായിരുന്നു എനിക്ക്. പക്ഷെ
ആ കപ്പയുടെ ഒരു ഇരിപ്പ് വശം വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഇത് ഇത്രയും സ്വഭാവ ഗുണമുള്ള കപ്പയാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ സൂപ്പർ കപ്പ.
ഇനി ഉപ്പ് നോക്കണം കേട്ടോ. കഴിഞ്ഞ മോനെ കഷ്ണം
കഴിഞ്ഞു. ഇഞ്ചി ഇടുവോ അതിനകത്ത്? എനിക്കറിഞ്ഞൂടെ ചേച്ചി, ഞാൻ ആദ്യമായിട്ട് ഇഞ്ചി ഇടും.
ഇഞ്ചിയിടും.
അതായത് ഞാൻ ഈ പാൽക്കപ്പയെന്ന് പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ കണ്ടേക്കണ അല്ലാണ്ട് ഞാൻ ഇതുവരെ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല.
ഞാൻ യൂട്യൂബിൽ കണ്ടാ ഞാൻ ഉണ്ടാക്കിയത്.
ആണല്ലേ? ആ, ഞാൻ കഴിച്ചിട്ടുമില്ല. അപ്പൊ ഇച്ചിരി ഇഞ്ചി പച്ചമുളകും ഉള്ളിയും കൂടി ചതച്ച് ഇതിനകത്തേക്ക് ഇടും.
പച്ചമുളകും ഉള്ളിയും ചതച്ച് എന്ത് കോലമാണോ ഞാൻ.
കൊള്ളാം,
എന്നെ കാണി.
നല്ല സ്മെല്ലല്ലേ ഇത് ഇതിനകത്തേക്ക് അങ്ങ് വീഴുമ്പോഴേ?
ഞാനില്ലേ ഇളക്കിക്കോ.
ആ, നല്ല സ്മെല്ല്.
ഞാൻ വേപ്പിലെടുത്തിട്ടെ, വേപ്പിലെടുത്തിട്ടെ
ആ, എടുത്തോണ്ട് പോയ വേപ്പല.
ഇച്ചിരി പാലും ഒഴിച്ചു തരാം. കൊച്ചോടെ പിടിക്കും.
ആ എന്നാ ആ തേങ്ങാപ്പാൽ ഒഴിക്ക്, കുറച്ച് ഒഴിക്കണല്ലോ.
തേങ്ങാപ്പാൽ ഒഴിക്കണേ. ആ, കുറച്ച് നോക്കുക, എന്നിട്ട് ഇളക്കിക്കോ. എന്നിട്ട് ഞാൻ വരണേ.
ആ ശരി ശരി.
അമ്മയുടെ ഇളക്കിക്കൊണ്ടിരിക്കാൻ
ഈ പാൽക്കപ്പാന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു
കഴിക്കാൻ തോന്നും.
യമ്മി ഫീൽ വരില്ലേ? എനിക്കങ്ങനെയൊക്കെ വരും. പക്ഷെ ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
ഞാൻ വിചാരിച്ച് പശുവിൻ്റെ പാലായിരിക്കും തേങ്ങാപ്പാല്.
ആ തേങ്ങാപ്പാൽ നമ്മൾ ഇളക്കണം.
ഞാനിപ്പോഴറിഞ്ഞ ആ തേങ്ങ എടുത്തല്ല ആൻറ്റി, അപ്പഴാ എന്താ
അപ്പോഴാണ് വെച്ചിട്ട് മനസ്സിലായത് അല്ലേ?
ഇല്ല,
അടിപൊളി നമ്മുടെ പാൽക്കപ്പ ദേ സൂപ്പറായിട്ട് ചേച്ചി ഉണ്ടാക്കി. ദേ കിടിലം പാൽക്കപ്പ. മീൻകറി വേണ്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
വേണം.
ഞാൻ അങ്ങനെ ഇവിടെ കണ്ടിട്ടുണ്ട് മീൻകറി കൂടെ തിന്നാവുന്ന.
മീനില്ലെങ്കിലും കഴിക്കാം. പാൽക്കപ്പ.
ഏതോ യൂട്യൂബിലൊക്കെ ആ ഷോർട്സ് ആയിട്ട് ആരും ഇട്ടിട്ടുണ്ട്.
നീ കണ്ടിട്ടുണ്ടാ? വീഡിയോയിൽ കണ്ടിട്ടുണ്ടാ? ആണാ? എന്നാ കഴിക്കാം, നമുക്ക് കഴിക്കാം ഷെഫ്.
ഇറങ്ങും ഞാൻ തന്നെ
യെസ്, സെർവ് ചെയ്തോണ്ടിരിക്കുന്നു. ഇതൊക്കെ ആര് കണ്ടുപിടിച്ചെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയും കപ്പയുടെ വെറൈറ്റി വിഭവങ്ങളൊക്കെ കാണുവേ.
വരും വരും.
ആ.
ഇതാണ് പാൽക്കപ്പ.
ഇതാണ് പാൽക്കപ്പ.
ഞാൻ ആദ്യമായിട്ടാണ്
ആ, ഞാനും പറഞ്ഞു ആദ്യമായിട്ടാണെന്ന്.
കേട്ടിട്ടുണ്ട്.
എല്ലാരും ആദ്യമായിട്ടാ.
കൊള്ളാട്ടാ.
ആ, നമ്മളാദ്യമായിട്ടാണ് ഡിൻസേച്ചി.
കഴിച്ചു നോക്ക് പാട്ട്
പക്ഷേ തേങ്ങാപ്പാല്.
തേങ്ങാപ്പാല, തേങ്ങാപ്പാല.
എമ്മുസേ,
കൊള്ളാം, കഴിച്ചോട്ടെ.
എമ്മൂസ് എന്നോട് വഴക്കാണേ.
ആ.
കാരണം
അതെ ചേച്ചി, എമ്മൂസ് എന്റെ കയ്യിലെടുത്ത് തരാൻ പറഞ്ഞു.
ഉണ്ടല്ലേ? ഏ?
എന്റെ കയ്യിൽ ചൂടോടെ പാൽക്കപ്പ എടുത്ത് തരാൻ പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ എന്റെ കയ്യിൽ വെച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ആള് നക്കയില്ല എന്റെ കയ്യിൽ നിന്ന്.
ഇരിക്കി ഇരിക്കി ബാ.
അപ്പൊ എന്റെ കൈ പൊള്ളി. ഞാൻ പെട്ടെന്ന്.
ആ ബഹുമാനി കുഞ്ഞാ.
എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടില്ല.
സൂപ്പറാണോ? എമ്മൂസിന് കഴിക്കാൻ പറ്റിയാ? ചൂടല്ലേ? ചൂട്.
നല്ല ടേസ്റ്റ്, ജ്യൂസി ആയിട്ടിരിക്കും.
എന്താ കൂട്ടാ? ജ്യൂസ് ആയിട്ടിരിക്കണ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഡോപ്പി കഴിക്കണല്ലേ? ആ ചൂടോടുകൂടെ കഴിക്ക്.
ആ പ്ലേറ്റിങ് ഞാൻ കഴിക്കാം.
ഇതെങ്ങനെ ഇടണ കണ്ടാ അറിയാം.
അപ്പൊ ഞാനും കഴിച്ചു തുടങ്ങി.
എടുക്കണം ഞാൻ.
ചായ.
കപ്പ ഇങ്ങനെ കഴിച്ചാലേ, കപ്പ ഇങ്ങനെ കഴിച്ചാലേ ഇത് കഴിക്കാത്തവരും കഴിക്കും. സൂപ്പർ.
കാന്താരി മുളക്
കാന്താരില്ല നമ്മുടെ നിങ്ങളുടെ
നമ്മുടെ മുളകാണ് ബുള്ളറ്റ് മുളക്.
ബുള്ളറ്റ്.
ഇഷ്ടപ്പെട്ടാ?
ചായ ഇരിക്കാൻ ടോപ്പിക്ക് കൊച്ചിനാ കുഞ്ഞുങ്ങൾക്കാ
നിങ്ങൾ കഴിക്കണ
മതില്ലേ അമ്മ?
വേണ്ട ചായ.
Thank you, ഞാൻ കുടിക്കും.
അമ്മ.
അപ്പൊ സൂപ്പർ ആണ്, thank you.
Super, thank you, thank you, thank you.
കുറേ നാളായിട്ടാ പാൽക്കപ്പ ഉണ്ടാക്കാം പാൽക്കപ്പ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പറ്റിക്കണം. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കി.
ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അടിപൊളിയാര്. ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോയിലൊന്നുമില്ല. ഞങ്ങളുണ്ട്, പാൽക്കപ്പ ഉണ്ട്, ദേ കൊച്ചുണ്ട്.
പാൽക്കപ്പയുണ്ട്, കൊച്ചുണ്ട്.
എന്നാ പോവാ, പോട്ടെ.
Okay, thank you, tata, bye bye.
Tata. അപ്പൊ നാളത്തെ വിശേഷം നാളെ കാണാം. ബൈ.